ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് മായിക്കൽ മുതുകുളം മായിക്കൽ ദേവീ ക്ഷേത്രത്തിൽ തിരുവാതിരയുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് അണിയറ കാര്യങ്ങൾ കാണിക്കാനാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇതാ ഇവിടെ നമ്മുടെ സ്വന്തം മാമാട്ടിയൊക്കെ എല്ലാവരെയും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി തന്നെയാണ് നമ്മൾ 16 പേർക്കും ബ്ലൗസ് തയ്ച്ച് 16 പേരെയും ഒരേപോലെ ഒരുക്കുന്നത് നമ്മുടെ സ്വന്തം മാമാട്ടിയൊക്കെയാണ്. എല്ലാവരെയും ഇവിടെ ഒരുക്കുകയാണ്. എല്ലാവരും ഇവിടെ ഒരുക്കത്തിന്റെ റെഡിയിലാണ്. എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് കുട്ടീസുകളാണ് ഇവരെല്ലാം. ഇവർക്ക് നാണം കൊണ്ട് പാത്ത് നിൽക്കും. ഇത് കണ്ടത് ഞങ്ങളുടെ തിരുവാതിര കുട്ടീസുകളാണ് ഇതെല്ലാം. ഇതൊന്നും നോക്കാതെ ഒരുത്തത് ഇവിടെ നമ്മുടെ ബ്യൂട്ടീഷ്യനാണ്. ഇത് ഇവിടെ നിന്ന് കണ്ണെഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയാണോ?
എല്ലാരും വെപ്പുമുടിയും വെച്ചോണ്ട് നടക്കുമ്പോ അവിടെ നില്ലടി, അവള് മാത്രം ദേ അവളുടെ സ്വന്തം മുടിയിൽ ദേ നിൽക്കുകയാണ്. കണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും അസൂയയാണ് ഇത് കാണുമ്പോൾ. എല്ലാവരും നല്ല ഒരുക്കത്തിലാണ്.
അല്ലെങ്കിൽ
ഇനി നമുക്ക് ഒരുങ്ങിയിട്ട് കാണാം കേട്ടോ.